അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട MSC Elsa 3 കപ്പലിൽ നിന്ന് കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ വീണു. സ്ഥിതി വഷളാകുന്നുവെന്ന് മനസ്സിലാക്കിയ ഉടൻ നാവികസേന ഇടപെട്ടു. കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റനടക്കം 3 ജീവനക്കാരെ INS സുജാതയിലേക്ക് മാറ്റി. കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും കപ്പലുകളും കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററും ചരക്ക് കപ്പലിനെ നിരീക്ഷിച്ച് കടലിൽ തന്നെ തുടരുകയാണ്. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ നിറച്ചതിനാൽ അതീവ ജാഗ്രതയിലാണ് കൊച്ചിയും തൃശൂരും ആലപ്പുഴയും അടക്കമുള്ള തീരമേഖല. തീരത്ത് അസാധാരണമായി എന്തെങ്കിലും കണ്ടാൽ തൊടരുതെന്നും 112-ലേക്ക് വിളിച്ച ഉടൻ വിവരം അറിയിക്കണമെന്നുമാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം. കേരള ഫീഡർ എന്നറിയപ്പെടുന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കണ്ടെയ്നർ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് അടുപ്പിച്ചു. തൂത്തുക്കുടിയിൽ നിന്നാണ് കപ്പലെത്തിയത്. വെള്ളിയാഴ്ച രാത്രി 7:30 കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിൽ കടൽക്ഷോഭം ഉണ്ടാവുകയും കപ്പലിന്റെ വലതുഭാഗത്ത് അടുക്കിയിരുന്ന കണ്ടെയ്നറുകൾ മറിയുകയുമായിരുന്നു. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലെത്തി പിന്നീട് തൂത്തുക്കുടിയിലേക്ക് പോകേണ്ടതായിരുന്നു കപ്പൽ. ഇന്ന് രാത്രി 10-നാണ് കപ്പൽ കൊച്ചിയിൽ എത്തേണ്ടിയിരുന്നത്. നിലവിൽ കേരള തീരത്തിനടുത്ത് കടലിൽ ചരിഞ്ഞു കിടക്കുന്ന നിലയിലാണ് കപ്പൽ. സംഭവത്തിൽ കൂടുതൽ പരിസ്ഥിതി നാശം ഒഴിവാക്കുന്നതിനായുള്ള വഴികൾ നാവികസേന തേടുന്നുണ്ട്. കപ്പലിനെ കെട്ടിവലിക്കാൻ സാധിക്കുമോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള വിദഗ്ധ വിലയിരുത്തലുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. മാതൃകമ്പനിയുടെ മറ്റൊരു കപ്പൽ പ്രദേശത്തെത്തിയിട്ടുണ്ട്. കമ്പനിയുടെ നിർദ്ദേശപ്രകാരം 3 ജീവനക്കാർ ഇപ്പോഴും കപ്പലിലുണ്ട്. കോസ്റ്റ് ഗാർഡ് കപ്പലുകളും നാവികസേനാ കപ്പലുകളും പ്രദേശത്ത് നിലയുറപ്പിച്ച് സാഹചര്യം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ചെരിവ് നിരീക്ഷിച്ചിട്ടില്ലെന്നും കപ്പൽ സന്തുലിതാവസ്ഥയിലാണെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കപ്പൽ ഉയർത്തുന്ന ഘട്ടത്തിൽ ഇന്ധനം ചോരാനിടയുണ്ട്. ഇത് കടലിലെ ജീവികളെ ബാധിക്കും. പാരിസ്ഥിതിക പ്രശ്നമായതിനാൽ വിദഗ്ധരുടെ ഉപദേശമനുസരിച്ചാണ് ഈ ജോലികൾ ചെയ്യുന്നത്. കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കളുണ്ടെങ്കിൽ അത് നീക്കുന്നതിന് വിദഗ്ധ സംവിധാനങ്ങളുണ്ട്. കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്നതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇവ കപ്പലിൽ ഉറപ്പിക്കുന്നതിലുണ്ടാകുന്ന പിഴവാണ്. സ്റ്റീൽ ദണ്ഡുകളും പ്രത്യേകതരം ലോക്കുകളും ഇരുമ്പ് വടങ്ങളും ഉപയോഗിച്ച് കപ്പലിൽ ഉറപ്പിക്കുന്നതിനെ ലാച്ചിങ് എന്നാണ് പറയുന്നത്. കൃത്യമായി ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ പ്രക്ഷുബ്ധമായി കടലിൽപ്പെട്ട് കപ്പൽ ആടിയുലയുമ്പോൾ കടലിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. ലോക്കിന്റെ തകരാർ കാരണം അടിഭാഗം കൊണ്ട് കണ്ടെയ്നർ ഉലഞ്ഞു തുടങ്ങുമ്പോൾ വശങ്ങളിൽ നിന്ന് കെട്ടിയുറപ്പിച്ചിട്ടുള്ള സ്റ്റീൽ റോഡുകൾ പൊട്ടിമാറിയും അപകടമുണ്ടാകാം. അമിതഭാരം കയറ്റിയാലും അപകടത്തിനിടയാക്കും. കണ്ടെയ്നറുകൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പരിശോധിച്ച ശേഷമാണ് കപ്പൽ തീരം വിടാറുള്ളത്. കഴിഞ്ഞ ദിവസം കേരള തീരത്തിനോട് ചേർന്ന് കടൽ പ്രക്ഷുബ്ധമായിരുന്നെന്നും ചുഴലിക്കാറ്റുണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കണ്ടെയ്നറുകൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പരിശോധിച്ച ശേഷമാണ് കപ്പൽ തീരം വിടാറുള്ളത്. കഴിഞ്ഞ ദിവസം കേരള തീരത്തിനോട് ചേർന്ന് കടൽ പ്രക്ഷുബ്ധമായിരുന്നെന്നും ചുഴലിക്കാറ്റുണ്ടായിരുന്നതായും വിവരമുണ്ട്. കണ്ടെയ്നറുകൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും കപ്പൽ ശക്തമായി ആടിയുലഞ്ഞാൽ ഇത്തരം അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമായതിനാൽ ഇളകിയ കണ്ടെയ്നറുകൾ ഉറപ്പിക്കാനാകില്ല. കൂടുതൽ അപകടം ഒഴിവാക്കാൻ ചരിഞ്ഞ കണ്ടെയ്നറുകൾ കെട്ടഴിച്ചു വിടാറുണ്ട്.
അന്തർദേശീയ കപ്പൽ ചാലുകളിൽ കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്ന സംഭവങ്ങൾ അസാധാരണമല്ല. ഇവ ഉപേക്ഷിച്ച് കപ്പൽ നീങ്ങാറാണ് പതിവ്. കപ്പലിന്റെ ഭാരം ബാലൻസ് ചെയ്യുന്നതിനുള്ള ടാങ്കുകളിലെ തകരാറും കപ്പൽ ചരിയാൻ ഇടയാക്കാറുണ്ട്. എന്നാൽ പുത്തൻ തലമുറ കാർഗോ ഷിപ്പുകളിൽ ഇതിനുള്ള സാധ്യത വിരളമാണ്. കപ്പലുകൾ ചരിഞ്ഞാൽ ഇത്തരം ടാങ്കുകളിൽ വെള്ളം നിറച്ചാണ് സന്തുലിതമാക്കുന്നത്. റഷ്യക്കാരനായ ക്യാപ്റ്റൻ ഇവനോവ് അലക്സാണ്ടർ അടക്കം 24 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. എല്ലാവരും ഫിലിപ്പിനോ, ജോർജിയ, ഉക്രൈൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. ലെനോവിച്ച് അൽവിൻ ആർസനൽ, ബ്രോസാസ് ആന്റോളിൻ, കോർണി ഒലസ്കിൽ, ഗ്യൂയിക്കോ ജോവ്തിൻ പിൻലാക്, ബർബറോ ഹോർഡി അയോവ്, അൽമസൻ, ക്യൂന്റാനിയ കാസ്റ്റനഡ, റേളോ, നസ്രിദ ബ്രോൺ ഗ്രാൻഡെ, വെൽസ്കോ എന്റേറോ, സ്ക്വീറ്റോ മനിയാഗോ, സിസോൺ, മാക്വിസ് അൽമെഡോൻ പാങ്കൻ എന്നിവരാണ് കപ്പലിലെ മറ്റ് ജീവനക്കാർ. News desk, Keralakaumudi.